ഹായ് നാലര സെന്റ് ഫ്ലോർ ബുണ്ടി തയ്യാറാക്കിയിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിൻ്റെ ഡിസൈനുമാണ് ഇന്നത്തെ വീടിന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേരളത്തിലെ തൃശ്ശൂർനാളം ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്ക് എടുക്കുന്നത് കൂടുതൽ അറിയാനായി താഴെ കൊടുത്തിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത് ഈ പ്ലാനും അതിൻ്റെ ഡിസൈനും വേണ്ടിയിട്ട് ഈ ഭാഗത്തായിട്ടാണ് സെറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് നൂറ്റമ്പത് സെന്റിമീറ്റർ എന്നാണ് സെറ്റ് ഔട്ടിൻ്റെ അളവ് സെറ്റ് ഔട്ട് ഒന്ന് ഈ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ് കിടക്കുന്നത് അഞ്ഞൂറ്റമ്പത് മുന്നൂറ്റി ഇരുപത് സെന്റിമീറ്റർ എന്നാണ് ലിവിംഗ് ഏരിയയുടെ അളവ് ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത് അഞ്ഞൂറ് നാനൂറ്റി ഇരുപത് സെൻറ്റീമീറ്റർ എന്നാണ് ഡൈനിങ് ഏരിയയുടെ സൈസ് കൊടുത്തിട്ടുള്ളത് ഇവിടെ ആയിട്ടൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട് ഇവിടെയാണ് കിച്ചൺ കിച്ചണോടൊപ്പം ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട് രണ്ട് ബെഡ്റൂമുകൾ ഈ പ്ലാനിൽ വരുന്നുണ്ട് ജാഗ്രത ബെഡ്റൂം ആണ് മുന്നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് വരുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി തൊണ്ണൂറ് സെന്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് ഈ ബെഡ്റൂമിന് അറ്റാച്ചഡ് ബാത്റൂം വരുന്നുണ്ട് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് ലക്ഷം രൂപ മുതൽ ഈ ഒരു വീടിന്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും വീടിന്റെ പ്ലാൻ പിടിച്ചത് സംബന്ധിച്ച ആണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത് വിഷണിതുപോലെ വീഡിയോ താല്പര്യമുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക് താങ്ക്സ് ഫോർ വാച്ചിങ്